കന്യാസ്ത്രീയെ ബലാത്സംഗം ചെയ്തെന്ന കേസിലെ പ്രതിയായ bishop Franco Mulakkal ഇപ്പോൾ എവിടെയാണ് എന്ന് എല്ലാവരും ചോദിച്ചു തുടങ്ങി. ആ ചോദ്യത്തിൻ്റെ ഉത്തരം അന്വേഷിച്ച് the caravan എന്ന മാഗസിൻ്റെ ലേഖിക ജലന്ധർ അതിരൂപതയിൽ എത്തി, bishop ഹൗസിൽ എത്തി. പക്ഷേ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. ആദ്യം കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹം സദാ പ്രാർത്ഥനയിലാണ് എന്നായിരുന്നു bishop ഹൗസിൽ നിന്നും അറിയിച്ചത്. പക്ഷേ ലേഖിക അത് കൂട്ടാക്കാതെ അദ്ദേഹത്തെ കാണണമെന്ന് വാശി പിടിച്ചു. ഒടുവിൽ ചില നിബന്ധനകളോടെ bishop ഹൗസിൽ കയറി ചെന്നു. അദ്ദേഹം ഇപ്പോഴും bishop ഹൗസിൽ തന്നെയുണ്ട്. നാലാം നിലയിലാണ് അദ്ദേഹം കഴിയുന്നത്. എല്ലാ ആഡംബരത്തോടും കൂടി പഴയതുപോലെ തന്നെ ഇപ്പോഴും അവിടുത്തെ കിരീടമൊക്കാത്ത രാജാവായി bishop Franco Mulakkal ജലന്ധർ അതിരൂപതയിലെ bishop ഹൗസിൽ തന്നെയുണ്ട്. കാരാവൻ്റെ ലേഖിക ബിഷപ്പുമായി സംസാരിച്ചപ്പോൾ Franco Mulakkal പറഞ്ഞത്, എനിക്ക് ആരോടും ശത്രുതയില്ല, മറിച്ച് എന്നോട് ആർക്കെങ്കിലും ശത്രുതയുണ്ടെങ്കിലേ ഉള്ളൂ. എൻ്റെ പ്രതിച്ഛായ തകർക്കാൻ ചിലർ ഗൂഢശ്രമം നടത്തി, അവരോട് പോലും എനിക്ക് യാതൊരു തരത്തിലുള്ള പരാതിയുമില്ല എന്നാണ് അദ്ദേഹം Franco Mulakkal പറഞ്ഞത്. ഫ്രാങ്കോയ്ക്കെതിരെ ജലന്ധർ സംസാരിച്ച വൈദികരെല്ലാം പേര് പറയരുതെന്ന് ചട്ടം കെട്ടിയെന്നും അവരെല്ലാം അദ്ദേഹത്തെ ഭയക്കുന്നുവെന്നും ലേഖിക പറയുമ്പോൾ പ്രതികരണം ഇങ്ങനെയാണ്: അത് അവർ പറയുന്നത് കള്ളമായതുകൊണ്ടാണ്, പ്രതികാരം ചെയ്യുന്ന പതിവ് എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നാണ് ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ പ്രതികരണം. എൻ്റെ പ്രതിച്ഛായ തകർക്കാൻ കച്ചകെട്ടിയിറങ്ങുവർ ഒഴിച്ച് പഞ്ചാബ് മുഴുവൻ ഞാൻ നിരപരാധിയാണെന്ന് കരുതുന്നു എന്നും Franco Mulakkal ഈ മാഗസിൻ ലേഖികയോട് പറയുന്നുണ്ട്. ജലന്ധർ അതിരൂപത bishop പദവിയിൽ നിന്ന് ഒഴിഞ്ഞെങ്കിലും ബിഷപ്പിനെ പോലെ തന്നെയാണ് അദ്ദേഹം കഴിയുന്നത്. bishop ഹൗസിലെ 4 നില കെട്ടിടത്തിൽ അദ്ദേഹം കഴിയുന്നു. 1972 സ്ഥാപിച്ച അതിരൂപതയിലെ മൂന്നാമത്തെ ബിഷപ്പായിരുന്നു Franco Mulakkal. ഇനി എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രമാത്രം ആരോപണമുണ്ടായിട്ടും പഞ്ചാബിൽ ഇങ്ങനെ bishop സ്ഥാനം ഒഴിഞ്ഞിട്ട് പോലും അദ്ദേഹം ഇത്രയും രാജകീയമായി ജീവിക്കുന്നത് എന്ന് ലേഖിക അന്വേഷിച്ചപ്പോൾ അതിൻ്റെ മറുപടി വളരെ രസകരമായിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ, ജലന്ധർ രൂപതയിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും Franco Mulakkal നിരപരാധിയാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഇടപെടലും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും ഒക്കെ അവരിൽ ഇത്തരമൊരു ബലാത്സംഗം ചെയ്ത ആൾ എന്നുള്ള ഒരു ഇമേജ് അദ്ദേഹത്തിന് ചാർത്തി കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ Franco Mulakkal വിശ്വാസികളെ സംബന്ധിച്ച് അദ്ദേഹം നിരപരാധിയാണ്. മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ കെട്ടിച്ചമച്ച ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നതെന്നും അവിടുത്തെ ബഹുഭൂരിപക്ഷം പേരും കരുതുന്നു എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനവും മറ്റും ഇപ്പോഴും അതേപടി തുടരുന്നു. അദ്ദേഹത്തിന് മുതിർന്ന BJP നേതാക്കൾ മുതൽ കോൺഗ്രസ് നേതാക്കൾ വരെയുള്ള എല്ലാ തരത്തിലുള്ള അല്ലെങ്കിൽ പഞ്ചാബിലെ പ്രാദേശിക കക്ഷികളോട് പോലും അദ്ദേഹത്തിന് വളരെയധികം അടുപ്പമുണ്ട്. അത്രമാത്രം താഴെത്തട്ടിൽ അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളുണ്ട് എന്നുള്ളതാണ് ലേഖിക കണ്ടെത്തിയ മറ്റൊരു കാര്യം. 2001 മുതൽ ഫ്രാങ്കോയെ നേരിട്ടറിയാവുന്ന ഡൽഹി അതിരൂപതയിലെ വൈദികൻ സ്റ്റാൻലി കോഴിച്ചിറ പറയുന്നത് ഇങ്ങനെയാണ്: ജയിക്കാൻ മാത്രം അറിയുന്നവരുടെ കൂടെ മാത്രമേ ഞാൻ കളിക്കാറുള്ളൂ, ഫ്രാങ്കോയുടെ ഫിലോസഫി ഇതാണ് എന്നാണ്.
ഏതായാലും അദ്വാനി അടക്കമുള്ള മുതിർന്ന BJP നേതാക്കൾ മുതൽ അകാലിദളിലെ മുതിർന്ന നേതാക്കൾ വരെ, അകാലിദളിലെ പ്രാദേശിക നേതാക്കൾ വരെ, ഒപ്പം കോൺഗ്രസ്സുകാർ വരെ ഒക്കെയുള്ള വലിയൊരു സൗഹൃദ വൃന്ദമാണ് ഇപ്പോഴും ഫ്രാങ്കോ മുളയ്ക്കലുള്ളത്. അതിനൊന്നും ഇടിവ് ഒരു തരത്തിലും തട്ടിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആരോപണം, അദ്ദേഹത്തിന് മേലുള്ള ബലാത്സംഗ ആരോപണം, അദ്ദേഹത്തിനെതിരെയുള്ള ബലാത്സംഗ കേസ് ഒന്നും ഈ ബന്ധങ്ങളിൽ വിള്ളൽ ഏറ്റില്ല എന്നാണ് the caravan മാസികയുടെ ലേഖിക കണ്ടെത്തിയ ഏറ്റവും വിചിത്രമായ കാര്യം.